നമസ്കാരം. VPN ഉപയോഗവുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളുടെ വാർത്തയാണ് UAEയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൊബൈൽ ഫോണിൽ നിന്ന് റീചാർജ് ചെയ്ത പണം നഷ്ടമാകുന്നു, പോസ്റ്റ് പെയ്ഡ് മൊബൈൽ അക്കൗണ്ടിൽ നിന്ന് ദിവസവും നിശ്ചിത തുക നഷ്ടപ്പെടുന്നു തുടങ്ങിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പരാതികൾ വിവിധ വ്യക്തികൾ ഉന്നയിച്ചതായി ഖലീജ് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ കുറേ ആഴ്ചകളിലായി ദിവസം തോറും 3 ദർഹം നഷ്ടപ്പെടുന്നതായി UAE സ്വദേശിയായ ഒരു വ്യക്തി വളരെ വൈകിയാണ് കണ്ടെത്തിയത്. അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടപ്പെടുന്നത് ഇയാൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഒടുവിൽ ക്രെഡിറ്റ് ലിമിറ്റും മറികടന്നതോടെ ടെലികോം സർവീസ് പ്രൊവൈഡർ ഇയാളെ മെസ്സേജിലൂടെയാണ് കാര്യം അറിയിച്ചത്. അപ്പോഴാണ് വലിയ തട്ടിപ്പ് നടന്നതായി ഇയാൾ മനസ്സിലാക്കിയത്. മെസ്സേജ് കണ്ടതോടെ അമ്പരന്ന് പോയ ഇയാൾ ടെലികോം സർവീസ് പ്രൊവൈഡറെ ബന്ധപ്പെടുകയായിരുന്നു. ഇതോടെയാണ് VPN install ചെയ്തത് കൊണ്ടാണ് ദിവസവും ചാർജ് വരുന്നതെന്ന് കണ്ടെത്തിയത്. കൂടുതൽ പണം നഷ്ടപ്പെടാതിരിക്കാൻ വേഗം തന്നെ VPN app uninstall ചെയ്യണം എന്നായിരുന്നു നിർദ്ദേശം. പിന്നീട് അദ്ദേഹം അത് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ നിരവധി പരാതികൾ ഉയർന്നതോടെയാണ് അധികൃതർ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിട്ടുള്ളത്. മറ്റൊരു വ്യക്തിക്കും സമാനമായ പ്രശ്നമാണ് നേരിട്ടിട്ടുള്ളത്. ഒരു മാസത്തിൽ മാത്രം 200 ദർഹമാണ് VPN app install ചെയ്തതോടെ ഇവർക്ക് നഷ്ടപ്പെട്ടത്. ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്താണ് ഇയാളും തട്ടിപ്പിൽ നിന്ന് താൽക്കാലികമായി രക്ഷപ്പെട്ടത്. ദീർഘകാലമായി UAEയിൽ താമസിക്കുന്ന മറ്റൊരു വ്യക്തിക്കും ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. UAEയിൽ VPN ഉപയോഗിക്കാൻ നിയമപരമായി അനുമതിയുണ്ട്. എന്നാൽ ദുരുപയോഗം ചെയ്താൽ തടവ് ശിക്ഷയും 20 ലക്ഷം ദിർഹം വരെയുള്ള പിഴ ശിക്ഷയും ലഭിക്കുന്നതാണ്. അനധികൃതമായി ഏതെങ്കിലും VPN app install ചെയ്താൽ നിങ്ങളുടെ ഫോൺ തട്ടിപ്പ് സംഘത്തിന് ആക്സസ് ചെയ്യാനാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അങ്ങനെ ഫോണിലേക്ക് ആക്സസ് ലഭിക്കുന്ന സംഘം നിങ്ങളുടെ അനുവാദം കൂടാതെ തന്നെ ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും ഈ പർച്ചേസ് നടത്തുകയാണ് ചെയ്യുന്നത് എന്നാണ് സെൻട്രൽ വൺ എന്ന സൈബർ സെക്യൂരിറ്റി കമ്പനിയിൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നത്. നിങ്ങളുടെ ഡിവൈസിലൂടെ നടക്കുന്ന ആശയവിനിമയങ്ങളിൽ ഇടപെടാൻ VPN ആപ്പുകൾക്ക് സാധിക്കും എന്നും അങ്ങനെ ആപ്പ് സ്റ്റോറുകളുടെ അക്കൗണ്ട് ഡാറ്റ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവായ വിവരങ്ങൾ തട്ടിപ്പുകാർക്ക് ലഭിക്കാമെന്നുമാണ് അവർ മുന്നറിയിപ്പിലൂടെ പറയുന്നത്. മറ്റ് ഡിവൈസുകളേക്കാൾ മൊബൈൽ ഫോണുകൾ കൂടുതൽ സൈബർ അറ്റാക്കുകൾ നേരിടാൻ സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. VPN connected ആണോ ഡിസ്കണക്റ്റഡ് ആണോ എന്ന് ഉപയോക്താവിന് പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്നും അതുകൊണ്ടാണ് ഇത്തരം തട്ടിപ്പുകൾ പതിവാകുന്നതെന്നുമാണ് പറയപ്പെടുന്നത്. മൊബൈൽ ഫോണിൽ VPN install ചെയ്യുമ്പോൾ അത് അനധികൃത VPN app അല്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിലെ സാഹചര്യത്തിൽ VPN ഉപയോഗിക്കുന്നവരെല്ലാം ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.